പൊന്നാനി പോലീസിന് സംഭവിച്ച ഒരു അനാസ്ഥ മൂലം Malappuram പൊന്നാനി സ്വദേശിയായ ഒരു യുവാവ് 4 ദിവസമാണ് ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഒരു യുവതി നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് ആളുമാറി അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജയിലിലടക്കുകയും ചെയ്തത്. ആ ഒരു വ്യക്തിയെ കോടതിക്കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വിട്ടയച്ചിട്ടുണ്ട്, ജയിൽ മോചിതനാക്കിയിട്ടുണ്ട്. പൊന്നാനി വെളിയംകോട് സ്വദേശിയായ അബൂബക്കറാണ് ഈ ഒരു വ്യക്തി. അദ്ദേഹം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
സത്യം ഞാൻ തിങ്കളാഴ്ച വൈകിട്ട് വീട്ടിൽ വീട് തൊട്ടപ്പുറത്ത് ഒരു മരണം കഴിഞ്ഞിട്ടുണ്ട്. ആ മരണം കഴിഞ്ഞിടത്ത് ഞാൻ വീട്ടിലോട്ട് കയറി വന്നപ്പോൾ വീട്ടിലേക്ക് ഒരാൾ വണ്ടി വന്നു, പോലീസുകാരനാ. ചോദിച്ചു പേരെന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു അബൂബക്കറെന്ന് പറഞ്ഞു. അബൂബക്കറാന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വണ്ടിമേ കയറാൻ പറഞ്ഞു. വണ്ടിമേ കയറി. അപ്പോൾ വണ്ടിമേ കയറി കഴിഞ്ഞാൽ നമുക്ക് അറിയണമല്ലോ എന്തിനാണ് കൊണ്ടുപോകുന്നുള്ളത്. അപ്പോൾ പോലീസാന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് നമ്മൾ ടൗണിലേക്ക് എത്ര മുന്നേ അരക്കിലുണ്ടായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ അഡ്രസ്സൊക്കെ ഫുള്ള് തരാൻ പറഞ്ഞു. അപ്പോൾ അതിൽ പറയുന്നുണ്ട് അബൂബക്കർ വടക്കേപ്പുറത്ത് ഫാത്തിമ എന്നാ പറയുന്നത്. അപ്പോൾ സംഗതി വടക്കേപ്പുറത്ത് ഫാത്തിമ എൻ്റെ അമ്മയാണ്. പക്ഷേ എൻ്റെ തറവാട്ടും പേര് ശരിക്കും ഉമ്മയുടെ പേരല്ല, അബൂബക്കർ ആലുങ്ങലാണ്. ആലുങ്ങലാണ് തറവാട്ടും പേര്. എൻ്റെ ഉപ്പയുടെ പേരാണ് കൊടുക്കൽ ഇതാണ്. പക്ഷേ അത് എന്ത് സംഭവമാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ വരല്. ഇതിങ്ങനെ പെട്ടെന്ന് പറയും ഉമ്മയുടെ പേരിലേക്ക് എന്താണ് ഇതിങ്ങനെ, ഉമ്മയുടെ അഡ്രസ്സാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാരൻ പറഞ്ഞു നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യം നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾക്ക് അവിടുന്ന് ഡൗട്ട് വന്നു. ഡൗട്ട് വന്നിട്ടുണ്ടായിരിക്കും, എനിക്കറിയില്ല. സ്റ്റേഷനിൽ പോയപ്പോൾ ഇയാൾ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ മറ്റുള്ള പോലീസുമാരായിരുന്നു ഇത് കൈകാര്യം ചെയ്തത്. അവരടുത്ത് അവരിതൊന്ന് നോക്കി അവർ പറഞ്ഞത് അപ്പോൾ സമയത്ത് രാത്രിയൊക്കെ ആയി, ഒരു 10:30 11 മണിയൊക്കെ ആയി. ആ സമയത്ത് ഡ്യൂട്ടിക്ക് പോലീസുമാരൊക്കെ ഇറങ്ങി പോകുന്ന ടൈമിലാണ്. അപ്പോൾ പോലീസുമാരിങ്ങനെ നോക്കുന്നുണ്ട് അതെന്തൊക്കെയാണെന്ന് നോക്കി. പറഞ്ഞ് ആക്കെടുക്ക് നാളെ കാലത്ത് നമുക്ക് കോടതിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞു, തിരൂർ കോടതിയിൽ. അന്ന് രാത്രി ടൈമിൽ 11 മണിയാകുമ്പോൾ എന്നെ ലോക്കപ്പ് ഇട്ടു. കാലത്ത് എണീച്ചപാട് പുറത്തിറങ്ങും. രാവിലെ കോടതിയിലേക്ക് വന്നു. കോടതിയിൽ വന്ന് നമ്മളതിന് അവർ പറയണതനുസരിച്ച് നിന്ന് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ഞാൻ പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ അബൂബക്കർ വടക്കേപ്പുറത്തല്ല, അബൂബക്കർ ആലുങ്ങലാണ്. പക്ഷേ അത് നമ്മളോട് ഇങ്ങോട്ട് തിരിച്ചൊന്നും ഇങ്ങോട്ട് ചോദിക്കാത്ത കാരണം അവർ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മിണ്ടാത്ത രീതിയിൽ അതിനെ മറച്ചിട്ട് ഞാൻ കോടതിയിലേക്ക് വന്നു. കോടതി ജഡ്ജിൻ്റെ മുന്നിൽ ഇതുപോലെ തന്നെ ജഡ്ജിൻ്റെ മുന്നിൽ വന്നു. മുന്നിൽ വന്നപ്പോഴും നമ്മളെന്താക്കി വിധിയൊക്കെ അവിടെ പ്രഖ്യാപിച്ച്. എന്നുവെച്ചാൽ 4,05,000 രൂപ ഫൈൻ അടക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ കേസിന് 4 വർഷം ശിക്ഷിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ് പൈസ അടക്കാൻ ചെക്കില്ല. അപ്പം പറഞ്ഞു 4 വർഷം ശിക്ഷിക്കണം, 4 അല്ല 6 മാസം, 6 മാസം ശിക്ഷിക്കണം. അങ്ങനെ കൊണ്ടുപോയിട്ട് എന്നെ ജയിലിൽ ഇട്ടു. ഞാൻ ചൊവ്വാഴ്ച കൊണ്ടിട്ട് ഇപ്പം ഇന്നിപ്പോൾ ഇറങ്ങി വരുന്നതാ. അതും ഈ കോടതി തന്നെ മാപ്പ് എന്ന് പറഞ്ഞ് അത് തെറ്റ് പറ്റിപ്പോയതാണ്, അത് മൊത്തത്തിൽ ഇറങ്ങി തെറ്റ് പറ്റിപ്പോയതാണ്, സോറി എന്നൊക്കെ പറയും. സോറി പറഞ്ഞ കാര്യമില്ല, കാരണം സമൂഹത്തിൽ ഇതേപോലെ കുറേ ഇതുപോലെ തെറ്റുകൾ നടക്കുന്നുണ്ട്.
ഈ പോലീസ് ഈ രേഖകൾ കാണിച്ച സമയത്ത് താനല്ല ഒരു വ്യക്തി എന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നിട്ടും അങ്ങേ അറസ്റ്റ് ചെയ്തു. അങ്ങനെയാണോ?
അല്ലല്ല, അത് ഞാൻ ഞാനില്ലാന്ന് പറഞ്ഞ്. അപ്പോഴും അവർ നമുക്ക് അന്വേഷിക്കാം, നോക്കട്ടെ, പേപ്പർ എടുക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ പേപ്പർ എടുത്ത് എടുത്തെടുത്ത് നമുക്കത് വ്യക്തമായി കാരണം നമ്മൾ ഈ ബേക്കിൽ പ്രവർത്തിക്കാൻ എൻ്റെ കൊച്ചിപ്പുണ്ട്. കൊച്ചിപ്പ് രാത്രി വന്നിട്ട് പോയി, പകൽ രാവിലെയും വന്ന്. പക്ഷെ പെട്ടെന്ന് ഒരാളെത്തിപ്പെടാനോ പിന്നെ അല്ലെങ്കിൽ നമുക്കൊക്കെ ഒരു ആ കാര്യം കൈകാര്യം ചെയ്യാനോ നമുക്ക് സാധിക്കണില്ല. കാരണം നമ്മൾ പ്രതിയാണല്ലോ. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഒരാളോട് വേണ്ടി വരും. പക്ഷെ ഇവർക്കൊന്നും പെട്ടെന്ന് അവിടെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. അതിൽ നമ്മളെന്താക്കി കൂടുതൽ നേരം വഹിച്ച് നമുക്കത് കൂടുതൽ അറിയാണ്ടായി. അപ്പോൾ എൻ്റെ മാമാണത്. മാമ ഒരു കോൺഗ്രസിൻ്റെയൊക്കെ നേതാവാണ്. അപ്പോൾ അദ്ദേഹം വീട്ടിൽ പോയപ്പോൾ ആ ഫയലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നോക്കിയത്, കോപ്പി എടുത്തത്. അപ്പോഴാണ് അതിൽ അഡ്രസ്സ് തെറ്റിയതായിട്ട് കണ്ടത്,
ഈ പോലീസിന് സംഭവിച്ച അനാസ്ഥ മൂലം 4 ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നേ. ഇതൊന്നും പറഞ്ഞിട്ട് അവർ വിശ്വസിക്കുന്നില്ല. ഈ പറഞ്ഞ ആളല്ല താനെന്നും പറഞ്ഞിട്ടൊന്നും അവർ വിശ്വസിപ്പിച്ചില്ല, ജയിലിലടച്ചു.
അതല്ല, ജയിലടച്ച് ഏകദേശം 4 ദിവസം കഴിഞ്ഞപ്പോൾ ഇന്നിറക്കി വന്നല്ലോ. ഇറക്കി വന്ന ടൈമിൽ അന്ന് ഞങ്ങളെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ തന്നെ, പൊന്നാനി പോലീസ് സ്റ്റേഷൻ, അവർ പറയുന്നത് തെറ്റ് പറ്റിയതാണ്, തെറ്റ് പറ്റിയിട്ടുള്ളതാണ്. എന്നോട് പറഞ്ഞു. നമ്മൾ ഏറ്റവും അടുത്തൊരു പോലീസ് സ്റ്റേഷൻ അതിലുണ്ട്, അത് തെറ്റ് പറ്റിയതാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കറിയാം. കോടതി വന്നപ്പോൾ ജഡ്ജും പറഞ്ഞ് തെറ്റ് പറ്റിയതാണ്. പിന്നെ നമ്മൾ തിരിച്ചൊന്നും പറയാൻ, കാരണം അതിങ്ങനെ അതിനൊന്നും തിരിച്ച് പറയാൻ പറ്റില്ല. കാരണം അത് നിയമം കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം അതിൻ്റെ വഴിക്ക് വിട്ട് കൊടുത്ത്.
ഈ അബൂബക്കറിന്റെ ബന്ധുക്കൾ ഇക്കാര്യം അറിഞ്ഞ സമയത്ത് തന്നെ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ സമീപിച്ചിരുന്നു. എന്തായിരുന്നു ആ ഒരു സമയത്ത് അവരുടെ പ്രതികരണം?
ഇല്ല, നമ്മൾ പോലീസിനെ ഡയറക്റ്റ് വിളിച്ചിട്ടില്ല. ഈ സംഭവം നടന്ന തിങ്കളാഴ്ച വൈകുന്നേരമാണ്. പിറ്റേ ദിവസം കാലത്താണ് ഞാൻ ഇവൻ്റെ വീട്ടിൽ ചെല്ലുന്നത്. അപ്പോൾ ഇവർ കോടതി വന്നപ്പോൾ അങ്ങനെ ശിക്ഷിച്ചിട്ടുണ്ട്, 6 മാസം ജയിൽ അല്ലെങ്കിൽ 4 ലക്ഷത്തി ചില്ലറ റുപ്യ ഫൈന് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഫൈന് കെട്ടണ്ട, ജയിലിൽ കിടന്നോട്ടെ എന്നൊക്കെയുള്ള ഒരു തീരുമാനമായിരുന്നു. പക്ഷേ ഞാൻ ഈ സ്റ്റേഷൻ റെക്കോർഡ് നോക്കുമ്പോൾ പരാതിക്കാരി ഒരു ഐഷാബിയാണ്. ഇവൻ്റെ ഭാര്യയുടെ പേര് മുംതാസ് എന്നാണ്. ഇവൻ്റെ പേര് വടക്കേപ്പുറത്തൊന്നും ഒരിക്കലും ഇവനെ വിളിക്കലില്ല. അപ്പോൾ പിന്നെ സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടപ്പോൾ പൊന്നാനി SHOക്ക് ഫാമിലി കോർട്ട് കൊടുത്ത ഓർഡർ കിട്ടി, വാറണ്ട് ഓർഡർ കിട്ടി. അതിൽ നോക്കുമ്പോൾ ഇവനല്ല പിടിക്കേണ്ടത്, ഈ വടക്കേപ്പുറത്ത് മുഹമ്മദിനെ അബൂബക്കറിനാണ് പിടിക്കേണ്ടത്. അതിൽ മാറിയിട്ടാണ് ഇവനെ പിടിച്ചത് നമുക്ക് മനസ്സിലായി. പിന്നെ സ്റ്റേഷനിൽ കാര്യമില്ല, കാര്യം എന്ന് വെച്ചാൽ ഇവനെ ജയിലിൽ അടച്ചു കഴിഞ്ഞല്ലോ. അപ്പം ഇന്ന് കാലത്ത് വന്ന് അഡ്വക്കേറ്റ് അലി ഹസൻ വഴി ബന്ധപ്പെട്ട് പൊന്നാനി തിരൂർ കോടതി കൊടുത്ത്, കോടതി യുദ്ധകാലാടിസ്ഥാനത്തിൽ അപ്പം തന്നെ തവനൂർക്ക് ജയിലിലേക്ക് വിവരം കൊടുത്ത് ആളെ ഇവിടെ തിരൂർ ഹാജരാക്കാൻ പറഞ്ഞ് നമ്മളെ കൂടെ ആളെ വെറുതെ വിട്ട്. അപ്പോൾ കൂടെ വന്ന പോലീസുകാർക്ക് വന്ന തെറ്റുകൾ ബോധ്യമാണ്. പക്ഷേ ഒരു പോലീസുകാരത്ത് വന്നൊരു അനാസ്ഥ കൊണ്ട് ഒരു മനുഷ്യൻ 4 ദിവസം ജയിലിൽ കിടക്കുകയാണ്, സ്റ്റേഷനിൽ റിമാൻഡിൽ ഇരിക്കണമല്ല, 4 ദിവസം തവനൂർ ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിലെ വക്കീലോട് സംസാരിച്ചിട്ട് എൻ്റെ നിയമ നടപടികൾ മുന്നോട്ട് പോകും.
അതായത് ഇതിന് കാരണക്കാരായ പോലീസുകാർക്കെതിരെ നിയമപരമായി തന്നെ നേരിടും.
എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് വക്കീലായിട്ട് സംസാരിച്ചിട്ട് നാളെ അതിൻ്റെ കാര്യങ്ങൾ മൂവ് ചെയ്യും.
എന്താണ് ഒരുപക്ഷെ ആ നിലയിൽ പോലീസിനെ സംബന്ധിച്ച് വലിയൊരു വീഴ്ചയാണ്. എങ്ങനെയായിരുന്നു പോലീസുകാരുടെ ഒരു പെരുമാറ്റമൊക്കെ തന്നെ ഇനി ഈ ഒരു വിഷയത്തിൽ എന്താണ് തുടർ നടപടികൾ ചെയ്യാൻ പോകുന്നത്?
തുടർ നടപടികൾ നമ്മളെ മാമാണ് കൊച്ചിപ്പാണ്. കാരണം അവർ പറയണ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് ഉമ്മ പറയല്ലോ. അപ്പം ഉമ്മയുടെ ഇവരൊക്കെ കാര്യങ്ങൾ ചോദിച്ചിട്ട് നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ ചില വന്നതിൽ ഒരു പരിചയമുള്ള പോലീസുകാരനാണ്. ആ പരിചയം വെച്ചിട്ടാണെങ്കിൽ പരിചയം വെച്ചിട്ടില്ലെങ്കിലും അയാൾ സോറി പറയുന്നുണ്ട്. കാരണം അത് നമ്മൾ അറിയുന്ന ഒരാളാണ്.
അല്ല, കേവലം സോറി എന്നതിനപ്പുറത്തേക്ക് 4 ദിവസമാണ് ജയിലിൽ അടച്ചത്. അങ്ങേക്ക് അത് മാനസികമായിട്ടുള്ള പ്രയാസം ഉണ്ടായിട്ടുണ്ട്, മാനഹാനി ഉണ്ടായിട്ടുണ്ട്.
എനിക്കതിൻ്റെ ഒരു
അതൊക്കെ തന്നെ ഈ പോലീസുകാരെ അറിയിച്ചോ?
സംഗതി ഈ കുടുംബക്കാരായാലും പോലീസുമാരായാലും നമ്മുടെ നാട്ടുകാരായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ നിയമ വശങ്ങളൊക്കെ പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിയമവശങ്ങളൊക്കെ കറക്റ്റ് ചെയ്തിട്ടേ പോവുള്ളൂ. ഇപ്പോൾ ഇതൊക്കെ പിടിച്ചത് കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണെന്ന് ചെയ്യുന്നറിയില്ല. ഇവർ ഭയങ്കര ബേജാറി കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്യാണ്, വായിക്കാണ്ട് ചെയ്യാണ്, ഒന്ന് ശ്രദ്ധിക്കാതെ ചെയ്താണ്. അതിന് ചെറിയ വീഴ്ചകളാണ് ഇവർക്ക് പറ്റിപ്പോയത്. പക്ഷേ തെറ്റ് പറ്റിയതാണ്. എന്നാലും ഇത് മറ്റുള്ളവർക്ക് ഒരു ഇത് എന്ന നിലക്ക് ഇത് കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. എന്ന് വെച്ചാൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് ശ്രദ്ധിക്കേണ്ടതാണ്.
തീർച്ചയായും അത് തന്നെയാണ്. പോലീസിന്റെ അനാസ്ഥ മൂലം സംഭവിച്ച ഒരു കാര്യത്തിലാണ് 4 ദിവസം അവരാവശ്യമില്ലാതെ ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഒടുവിൽ കോടതി തന്നെ ഇടപെട്ടതുകൊണ്ട് അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കിയിരുന്നു. കാര്യത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് അബൂബക്കറും കുടുംബവും ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Tirur.